لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളും നോമ്പുകളും മുഴുവൻ നന്മകളും അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ, പാപങ്ങൾ മുഴുവൻ പരിശുദ്ധമായ മഗ്ഫിറത്തിന്റെ ദിനരാത്രങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമുക്ക് പുറത്തു മാപ്പാക്കി ഉത്തമ മുത്തഖീങ്ങളിൽ നാം ഏവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാനിന്റെ രണ്ടാമത്തെ പത്തിന്റെ ഒന്നാമത്തെ നോമ്പിലാണ്, പതിനൊന്നാമത്തെ നോമ്പിലാണ് എല്ലാവരും ഉള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങൾക്ക് പരിഹാരം തേടാൻ മഗ്ഫിറത്തിനായി അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ട സമയങ്ങളാണ്, വളരെ അർത്ഥവത്തായ സമയങ്ങളാണ് നമ്മുടെ ഈ സമയം. നമ്മൾ മനസ്സിൽ കൈവച്ചൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ പരിശുദ്ധമായ റമദാൻ തുടങ്ങി പത്ത് രാത്രികൾ, പത്ത് ദിനങ്ങൾ നമ്മൾ കഴിഞ്ഞു. പതിനൊന്നാമത്തെ ദിനത്തിലേക്ക് നാം കടക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ അള്ളാഹുവിനോട് ഒന്ന് കരഞ്ഞൊന്ന് ദുആ ചെയ്യാൻ എത്ര പേർക്കൊന്ന് സൗഭാഗ്യം ലഭിച്ചു എന്ന് നമ്മുടെ മനസ്സിലേക്ക് ആലോചിക്കും. പതിനൊന്ന് ദിവസമായിരുന്നു. നമുക്കൊന്ന് സ്വന്തമായിട്ട് ഒന്നുകിൽ ഇമാമിന്റെ പുറകെ, പക്ഷെ നിങ്ങളെല്ലാവരും ആമീൻ പറഞ്ഞിട്ടുണ്ടാകും പലരും. വ്യക്തിപരമായിട്ട് നമുക്ക് എത്രത്തോളം ഒന്ന് നമ്മുടെ സ്വകാര്യ നിമിഷങ്ങളിൽ അള്ളാഹുവിനോട് നമ്മുടെ പാപങ്ങൾ അള്ളാഹുവിനോട് പുറത്തു തരാൻ വേണ്ടി നമുക്ക് എത്ര സമയം നമുക്ക് ആവശ്യപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു പുനർവിചിന്തനം നടത്തി പരിശുദ്ധമായ നമ്മുടെ ഈ മഗ്ഫിറത്തിന്റെ പത്തിനെ ധന്യമാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ പലപ്പോഴും നാം പരാതി പറയാറുള്ളത് എന്റെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഞാനും നിങ്ങളുമൊക്കെ പലപ്പോഴും ആ പരാതി പറയാറുള്ളത്, എത്രയോ കൊല്ലങ്ങളായി ഉസ്താദേ എന്റെ കാര്യം ഞാൻ എത്രയോ കൊല്ലങ്ങളായി ചോദിക്കുന്നു, പക്ഷെ അള്ളാഹു താല എനിക്കതൊന്നും ഇതുവരെ തന്നിട്ടില്ല, അള്ളാഹു എന്നോട് ഇഷ്ടമില്ല എന്നൊക്കെയുള്ള വർത്തമാനങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. പക്ഷേ മഹാനായ യസീദു റഖാശി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നാളെ മഹ്ശറയിൽ ഒരു മനുഷ്യനെ അള്ളാഹു താല ഹാജരാക്കും. ആ മനുഷ്യനെ ഹാജരാക്കിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനോട് പറയും, നീ ഇന്ന ഇന്ന ദിവസങ്ങളിൽ സമയങ്ങളിൽ എന്നോട് നീ ദുആ ചെയ്തിരുന്നു, പക്ഷേ ഞാനത് സ്വീകരിച്ചില്ലായിരുന്നു. ദാ പിടിച്ചോ, നിനക്കുള്ള പ്രതിഫലം, ആ ഞാൻ സ്വീകരിക്കാത്ത ദുആക്കുള്ള പ്രതിഫലമാണ്, പുണ്യങ്ങളാണ് ഈ കാണുന്നത്, നീ അത് എടുത്തോളൂ എന്ന് അള്ളാഹു തആല മനുഷ്യരോട് പറയും. എത്രത്തോളം എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ കിതാബുകളിൽ കാണാം, അങ്ങനെ ഓരോ എത്രയോ ദിവസങ്ങൾ അവൻ ചെയ്ത ദുആക്കളിൽ അധികം ദിവസ ദുആക്കളും അള്ളാഹു തആല സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ ഓരോന്നിനും ആ സ്വീകരിക്കപ്പെടാത്ത പ്രാർത്ഥനകൾക്ക് അള്ളാഹു തആല പ്രതിഫലം ഓരോ ഓരോന്ന് നൽകുമ്പോൾ ആ മനുഷ്യൻ അവിടെ വിചാരിച്ചു പോകും, അള്ളാഹുവേ, ഈ ദുനിയാവിന്റെ ലോകത്ത് ഞാൻ ജീവിച്ചപ്പോൾ എന്റെ ഒരു ദുആയും നീ സ്വീകരിച്ചില്ലായിരുന്നുവെങ്കിൽ ഇപ്പൊ എത്രത്തോളം പുണ്യം എനിക്ക് നേടാൻ കഴിയുമായിരുന്നു എന്ന് ആ മനുഷ്യൻ ആ നിമിഷത്തിൽ ചിന്തിച്ചു പോകുമെന്ന് വിശുദ്ധമായ ഗ്രന്ഥങ്ങളിലൂടെ പഠിപ്പിക്കപ്പെട്ടു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് അള്ളാഹു നൽകുന്ന ദുആക്ക് ഞാൻ നിങ്ങളുമൊക്കെ പറയുന്നത് പിന്നെ നമ്മുടെയൊക്കെ ദുആ സ്വീകരിക്കുന്നത് കൊണ്ടാണ് അള്ളാഹു നമ്മോട് ഇഷ്ടപ്പെടുന്നത് എന്നാണ്. പക്ഷെ തിരിച്ചുകൊണ്ട് ഹദീസ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്ന പരിശുദ്ധമായ ഹദീസിൽ കാണാം, ഒരു മനുഷ്യന്റെ പ്രാർത്ഥന, ഒരു മനുഷ്യന്റെ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കിനോട് പറയും, ജിബ്രീലേ, അതിനെ ഡ്യൂട്ടി ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ അള്ളാഹു തആല പറയും, ഏ മലക്കുകളെ, ആ മനുഷ്യന്റെ ദുആ ഇപ്പൊ സ്വീകരിക്കണ്ട, ആ മനുഷ്യന്റെ ദുആ ഇപ്പൊ സ്വീകരിക്കണ്ട, അത് പെൻഡിങ്ങിലേക്ക് വെക്കണം. കാരണം എന്താ? എന്റെ അടിമ എന്നോട് ചോദിക്കുന്നത് കേൾക്കാൻ ഞാൻ വളരെ ഇഷ്ടമുണ്ട്, എനിക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് അവൻ ചോദിക്കട്ടെ, അവന്റെ ആ കേൾവി, അവന്റെ ചോദ്യത്തിന്റെ ആ ശബ്ദം ഒന്ന് എനിക്ക് കേൾക്കണം. അതുകൊണ്ട് ഇപ്പൊ നീ അവൻ ചോദിക്കുന്ന കാര്യങ്ങളൊന്നും കൊടുക്കണ്ട എന്ന് മലക്കിനോട് പറയും. മറ്റൊരു മനുഷ്യൻ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നു, മറ്റൊരു മനുഷ്യൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ മലക്കിനോട് അള്ളാഹു തആല പറയും, മലക്കിന് പെട്ടെന്ന് അവന്റെ കാര്യം സാധിപ്പിച്ചു കൊടുക്കണം, ഞാനവന് വെറുത്ത മനുഷ്യനാണ്, കാരണം അവന്റെ ശബ്ദം കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അവന്റെ ശബ്ദം കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് അവന്റെ കാര്യം വളരെ വേഗം സാധിപ്പിച്ചു കൊടുക്കണേ എന്ന് മലക്കുകളോട് അള്ളാഹു തആല പറയും. രണ്ടിനും നമുക്കറിയില്ല. പലപ്പോഴും നാം ചിന്തിക്കും, നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കാത്തത് കൊണ്ടാണ് അള്ളാഹു നമ്മോട് വെറുത്തത് എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും നമ്മുടെ മനസ്സിലൊരു ധാരണയുണ്ടാകും. പക്ഷെ യഥാർത്ഥത്തിൽ ഒരു പക്ഷേ നമ്മുടെ ദുആ സ്വീകരിക്കാത്തത് അള്ളാഹുവിന് നമ്മോട് സ്നേഹമുള്ളത് കൊണ്ടാകും, അള്ളാഹുവിന് നമ്മോട് സ്നേഹമുള്ളത് കൊണ്ടാകും. അങ്ങനെയും നാം ചിന്തിക്കും. വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ അങ്ങനെയും പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ പരിശുദ്ധമായ മഗ്ഫിറത്തിന്റെ പരിപൂർണമായ ദിനരാത്രങ്ങളിൽ അള്ളാഹുവോട് കരഞ്ഞുകൊണ്ട് മാപ്പിരുന്നുകൊണ്ട് ദുആ ചെയ്യുവാൻ നമുക്ക് സൗഭാഗ്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിന് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എല്ലാവരും ആ ഒരു കാര്യത്തിൽ വളരെ ജാഗ്രതയോടുകൂടി മഗ്ഫിറത്തിന് വേണ്ടി തേടണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ പരിശുദ്ധമായ റമദാനിലെ പന്ത്രണ്ടാമത്തെ തറാവീഹാണ്.